Plus one അഡ്മിഷനുമായി ബന്ധപ്പെട്ട തേർഡ് അലോട്ട്മെന്റ് റിസൾട്ട് എപ്പോഴാണ് പ്രസിദ്ധീകരിക്കുക, എപ്പോഴാണ് സ്കൂളിൽ അഡ്മിഷൻ ആരംഭിക്കുക, അതുപോലെ തന്നെ supplimentary Allotment എപ്പോഴാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾക്കറിയാം, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ടും അതുപോലെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് റിസൾട്ടും പബ്ലിഷ് ചെയ്തു. അതിനുശേഷം കുറേ വിദ്യാർത്ഥികൾ താൽക്കാലിക പ്രവേശനം എടുത്തിട്ടുണ്ട്. അപ്പോൾ താൽക്കാലിക പ്രവേശനം എടുത്ത വിദ്യാർത്ഥികൾ ഇനി എന്താണ് ചെയ്യേണ്ടത്, തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുമ്പോൾ എന്താണ് ഇവർ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുകൂടി പറയാം. താൽക്കാലിക പ്രവേശനം എടുത്തവർക്ക് ഈ അലോട്ട്മെൻറ്റിൽ ഉയർന്ന ഓപ്ഷൻ ലഭിച്ചിട്ടില്ല എങ്കിൽ പുതിയ അലോട്ട്മെൻറ്റ് ലെറ്ററിൻ്റെ ആവശ്യമില്ല. താൽക്കാലിക പ്രവേശനം എടുത്ത സ്കൂളിൽ തന്നെ സ്ഥിരപ്രവേശനം നേടേണ്ടതാണ്. മൂന്നാമത്തെ അലോട്ട്മെൻറ്റോടെ മുഖ്യ അലോട്ട്മെൻറ്റ് പ്രക്രിയ അവസാനിക്കുന്നതിനാൽ താൽക്കാലിക പ്രവേശനം നേടിയ എല്ലാ വിദ്യാർത്ഥികളും സ്ഥിരപ്രവേശനം നേടേണ്ടതാണ്. തേർഡ് അലോട്ട്മെൻറ്റിൽ ഹയർ ഓപ്ഷൻസ് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ലഭിച്ച സ്കൂളിൽ സ്ഥിരപ്രവേശനം നേടുക. പഴയ സ്കൂളിൽ നിന്ന് അവിടെ സമർപ്പിച്ച രേഖകളൊക്കെ തിരികെ വാങ്ങി പുതിയ സ്കൂളിൽ സ്ഥിരപ്രവേശനം നേടേണ്ടതാണ്. അതുപോലെ തന്നെ തേർഡ് അലോട്ട്മെൻറ്റിൽ പുതിയതായി അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികളുണ്ടാവും, അവരും സ്ഥിരപ്രവേശനം നേടണം. ഇനി താൽക്കാലിക പ്രവേശനമില്ല. മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ താൽക്കാലിക പ്രവേശനം എന്ന പ്രക്രിയ ഇല്ല. ഇനി ഈ തേർഡ് അലോട്ട്മെൻറ്റിലും അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർ വിഷമിക്കേണ്ട. ജൂലൈ രണ്ടിനാണ് supplimentary Allotment. അപ്പോൾ അവർക്ക് അപ്ലൈ ചെയ്യാം. അതിന് മുമ്പ് ഏതൊക്കെ സ്കൂളിലാണ് ഒഴിവുള്ളത് എന്നത് ജില്ല തിരിച്ച് തന്നെ വെബ്സൈറ്റിൽ അതിൻ്റെ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കും. ഏതൊക്കെ സ്കൂളിലാണ് ഒഴിവുകളുള്ളത്, ഏതൊക്കെ കോഴ്സിനാണ് ഒഴിവുകളുള്ളത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. അതിനുശേഷമായിരിക്കും ജൂലൈ രണ്ടിനാണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇനി അറിയാനുള്ളത് തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് എപ്പോഴാണ് പ്രസിദ്ധീകരിക്കുക എന്നുള്ള കാര്യമാണ്. തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് ജൂൺ പതിനെട്ടിന് തന്നെ പ്രസിദ്ധീകരിക്കും. ജൂൺ പതിനെട്ടിന് വൈകുന്നേരം നാല് മണിക്ക് ശേഷമോ അല്ലെങ്കിൽ അതിന് മുമ്പ് തന്നെയായിട്ട് റിസൾട്ട് പ്രസിദ്ധീകരിക്കും. ജൂൺ പത്തൊമ്പത് ഇരുപത് തീയതികളിലാണ് അഡ്മിഷൻ നടക്കുക. തേർഡ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട അഡ്മിഷൻ നടക്കുക ജൂൺ പത്തൊമ്പത് ഇരുപത് തീയതികളിലാണ്. അതുപോലെ തന്നെ പ്ലസ് വൺ അഡ്മിഷന് ഇതുവരെ അപേക്ഷിക്കാത്ത എല്ലാവർക്കും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അഡ്മിഷൻ നിരസിക്കപ്പെട്ടവർക്കും ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കാവുന്നതാണ്. അലോട്ട്മെൻറ്റ് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്കറിയായിരിക്കും. രണ്ട് അലോട്ട്മെൻറ്റ് നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായും അതിനെക്കുറിച്ചൊന്നും ഇനി പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.